ഇത് കടുക്കാംകുന്നം മേൽപ്പാലം, പാലക്കാട് മലമ്പുഴ റൂട്ടിൽ പ്രധാന റൂട്ടിലുള്ള മേൽപ്പാലാണ്, റെയിൽവേ മേൽപ്പാലാണ് കടുക്കാംകുന്നം മേൽപ്പാലം. വർഷങ്ങളായി ഇവിടെ ശുചീകരണമൊന്നുമില്ലാതെ കിടക്കുകയായിരുന്നു. പലരുടെയും അഭ്യർത്ഥന പ്രകാരം പ്രതിഷേധ പ്രകാരമായി ഇവിടെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കുന്നു. കണ്ട, പല കുത്തക മാധ്യമങ്ങളും പത്രങ്ങളും പറഞ്ഞത് കടുക്കാംകുന്നം മേൽപ്പാലം സുന്ദരിയായി എന്നാണ്. സുന്ദരിയായിട്ടുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വേറൊരു കാര്യം കൂടിയും ഈ നാട്ടുവിശേഷം ചാനലിന് തോന്നുകയാണ്. കാരണം ഒരു സിനിമയിൽ, സിനിമയുടെ പേര് ഓർമ്മയില്ല, ആ സിനിമയിൽ ജഗതി ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ടേ, അതേ ഐസുമ്മ പെയിൻ്റ് അടിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഐസുമ്മ പെയിൻ്റ് അടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസുമ്മ പെയിൻ്റ് അടിച്ചാൽ എന്താ ഉണ്ടാവുക? പെയിൻ്റൊക്കെ പോവില്ലേ? ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേക്കണേ? സുന്ദരിയായിട്ടുണ്ട്, പെയിൻ്റൊക്കെ അടിച്ച് സുന്ദരിയാക്കിയിട്ടുണ്ട്. ഈ സുന്ദരിക്ക് പാണ്ട് വന്നിട്ടുണ്ടല്ലോ, അതെന്താണ്? മഴക്കാലത്ത് പെയിൻ്റ് അടിച്ചപ്പോൾ പെയിൻ്റ് പോയി, അപ്പോൾ സുന്ദരിക്ക് പാണ്ട് വന്നു. ഇതാരാ അങ്ങനെയൊക്കെ? ഒരു മഴക്കാലമില്ലാത്ത നേരത്ത് വേനൽക്കാലത്ത് ഇങ്ങനെ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഈ പെയിൻ്റൊന്നും പോവാതെ പോവില്ലേ? ഇല്ലേ? അപ്പം ഈ പെയിൻ്റ് അടിക്കുക, പെയിൻ്റ് പോവുക, എന്താ അതിൻ്റെ ഒരു കാരണം? ആരാ ഇതിനൊക്കെ അംഗീകാരം കൊടുക്കുന്നത്? മഴക്കാലത്ത് ഇങ്ങനെ പെയിൻ്റ് അടിച്ച് പെയിൻ്റൊക്കെ പോയി, ജഗതി ശ്രീകുമാർ സിനിമയിൽ പറഞ്ഞ പോലെ ഇതാ ഇങ്ങനെ ഐസുമ്മ പെയിൻ്റ് അടിച്ചപ്പോൾ പെയിൻ്റ് ഒലിച്ചു പോയാൽ മാതിരി ഇതേ ഒലിച്ചു പോയേക്കണം. ഈ മഴക്കാലത്താണ് ഇവിടെ പെയിൻ്റ് അടിക്കുക. മഴക്കാലം കഴിഞ്ഞിട്ട് അടിച്ചുകൂടെ? ഈ മഴക്കാലത്തിൻ്റെ മുമ്പ് അടിച്ചുകൂടെ? എത്ര കൊല്ലമായി ഈ പാലം പണിതിട്ട്? പതിനഞ്ച് കൊല്ലോ മറ്റായിട്ടില്ലേ? ഇതുവരെ പെയിൻ്റ് അടിക്കാതെ ഇപ്പോൾ മഴക്കാലത്താണ് പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. ആ പെയിൻ്റ് ഇങ്ങനെ പോവുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ നഷ്ടം ആർക്കാ? നഷ്ടം സർക്കാരിന്. സർക്കാരിന് നഷ്ടം വന്നാൽ അത് പൊതുജനങ്ങൾക്ക് അല്ലേ നഷ്ടം വരുന്നത്. ഒന്ന് നോക്കിയേ, സങ്കടം വരുന്നില്ലേ? സങ്കടമാണോ ദേഷ്യമാണോ എന്താണ് വരുന്നത്? ഇതാ കടുക്കാംകുന്നം മേൽപ്പാലത്തിൻ്റെ ഭിത്തികളിൽ, ഭിത്തിയല്ല കൈവരികളിൽ പെയിൻ്റ് അടിച്ചാണ് കാണുന്നത്. ഈ പെയിൻ്റ് അടിച്ചൊക്കെ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ആദ്യം പെയിൻ്റ് അടിക്കണ്ടേ? അടിച്ച പെയിൻറ്റിൻ്റെ കാശ് ആർക്ക് പോവും? ഒരുപക്ഷെ കോൺട്രാക്ടർക്ക് പോവും, ഇല്ലെങ്കിൽ സർക്കാരിന് പോവും, അല്ലെങ്കിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിന് പോവും ഈ പൈസ. സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിനാണ് ഈ പൈസ പോകണമെന്നുണ്ടെങ്കിൽ അത് ആരുടെയാ? ജനങ്ങളുടെ നികുതി പണം അല്ലേ?
ഇതിന് സാങ്ഷൻ കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ മന്ദബുദ്ധികളാണോ എന്ന് ചോദിക്കുന്നില്ല. കാരണം മന്ദബുദ്ധികളൊന്നും സർക്കാർ ജോലിയിൽ വരൂലല്ലോ. അപ്പോൾ ഈ മഴക്കാലത്ത് പെയിൻ്റ് അടിക്കാൻ അംഗീകാരം കൊടുത്തത്, ഇല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് കരാറ് കൊടുത്തത്, ഇത് വെറുതെ അല്ല പൊതുജനം കഴുതകൾ എന്ന് പറയുന്നത്. പൊതുജനത്തിനെ കഴുതകളാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. എനിവേ, ഇത് ചെയ്തവർക്കും ചെയ്യിച്ചവർക്കും നഷ്ടം ആർക്കാണെങ്കിലും അത് സമൂഹം അന്വേഷിക്കട്ടെ. അത്രയാണ് ഈ ചാനലിന് പറയാൻ പറ്റുള്ളൂ. നാട്ടുവിശേഷം എന്ന ഈ ചാനൽ ആരെയും വിധിക്കാൻ തയ്യാറല്ല. വിധി ജനങ്ങൾ വിധിക്കട്ടെ.